അസ്സലാമു അലൈക്കും. Sana Vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ സെറൻ്റെ മലേഷ്യൻ ബ്രാൻഡായ സെറൻ്റെ ഹെവി ഷിഫോൺ Zera ബ്രാൻഡ് എത്തിയിട്ടുണ്ട്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ മുഴുവനായിട്ടും കാണുക. നല്ല ഐറ്റം കളറുകളുണ്ട്. സ്കൂൾ തുറക്കാൻ പോവുകയാണ്. അപ്പോൾ സ്ഥിരമായിട്ട് യൂണിഫോമൊക്കെ സ്ഥിരമായിട്ട് പർദ്ദയ്ക്കൊക്കെ ബ്ലാക്ക് ഷാളുകൾ മാത്രം ഉപയോഗിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം പോരെ കേട്ടോ. നല്ല ട്രിപ്പിൾ ബ്ലാക്ക് ഷോളാണ് നമ്മൾ ഈ കാണിക്കുന്നത്. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് ട്രിപ്പിൾ ബ്ലാക്ക് കേട്ടോ. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് പോരെ. 2 മീറ്റർ ലെങ്ത്, 75 സെൻറ്റിമീറ്റർ വിടുത്തുള്ള നല്ല ഒതുങ്ങി കിടക്കുന്ന നല്ലൊരു ഐറ്റം ഷോളാണ്. സോഫ്റ്റ് അല്ലാന്നൊന്നും പറയണ്ട. ഇത് ഇട്ടാൽ നമുക്ക് ഒരു പ്രാവശ്യം നമ്മൾ ഈ ബ്രാൻഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും വീണ്ടും അതന്നെ ഉപയോഗിക്കുള്ളൂ. അത്രയും സോഫ്റ്റുമാണ്. എടുത്ത ആളുകൾക്കറിയാം. നിങ്ങൾ എടുത്ത ആളുകളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. കാരണം അത്രയും സോഫ്റ്റാണ്. അത്രയും സോഫ്റ്റായ ഷോള് ആണിത്. Zera ബ്രാൻഡ്, മലേഷ്യൻ ഒരു ഫേമസ് ബ്രാൻഡ് കേട്ടോ Zera. ഒരു ഡാർക്ക് കോഫിയാണിത് കേട്ടോ. അടുത്ത് നല്ലൊരു ഡാർക്ക് ബ്രിക്സിലാണ്. ഷോൾ കളറുകളൊക്കെ കിട്ടാത്തവരുണ്ടെങ്കിൽ എടുത്തോളി. നല്ലൊരു ഐറ്റം ഷോളാണ്. നമ്മളൊരു ഷാൾ എടുത്താൽ നമ്മൾ വീണ്ടും വീണ്ടും ഇതന്നെ ഉപയോഗിക്കും. കാരണം എടുത്ത ആളുകൾ പറയണതാണ്, പിന്നെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ പർദ്ദയൊക്കെ കിട്ടണ്ടേ, ഒതുങ്ങി കിടക്കുന്ന ടൈപ്പാണ്. തലയിലേക്ക് ചുറ്റി ഇട്ടില്ലെങ്കിലും നല്ലൊരു ഒതുങ്ങി കിടക്കുന്ന ടൈപ്പാണ്. അത് ഞാൻ കാണിച്ചത് ഡാർക്ക് ബ്രിക്സ് ആണ്. ഇത് അതിൻ്റെ ലൈറ്റ് ബ്രിക്സ് കേട്ടോ. എന്താ സോഫ്റ്റാണ്, സ്മൂത്താണ്, നല്ല ലെങ്ത്തുമാണ്. 2 മീറ്റർ ലെങ്ത്താണ് വരുന്നത്. അടുത്ത കളർ ഇതാട്ടോ. അടുത്ത കളർ ഇതാ, ഇതൊരു ഗ്രീന്. ബ്ലൂ തന്നെ ഒരുപാട് ഷെയ്ഡുകളുണ്ട് കേട്ടോ. ഇതൊരു ബ്ലൂ ആണ്. ഇത് അതിനേക്കാൾ കുറച്ചും കൂടെ ഒരു ഡാർക്ക് ബ്ലൂ ആണ്. ഇത് ബ്ലാക്ക് ആണോ ബ്ലൂ ആണോ എന്നറിയാത്ത ടൈപ്പുള്ള ഡാർക്ക് ബ്ലൂ. അടുത്തത് കേട്ടോ ഒരു ജീൻസ് ബ്ലൂ ആണ് കേട്ടോ. ഇതൊരു ലൈറ്റ് പിങ്ക് ആണ്.
ആവശ്യമുള്ളവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് പോരി. കോളേജ്, ഓഫീസ്, സ്കൂളുകൾ ഒക്കെ നമുക്ക് തുറക്കേണ്ട ടൈമായി. ഇതൊരു ലാവൻഡർ കേട്ടോ. അത്രയും സോഫ്റ്റായ ഒരു ഐറ്റം ഷോളാണ്. അപ്പം നമ്മൾ ഷോളിൻ്റെ റേറ്റ് അറിയണ്ടേ? 220 രൂപ പ്ലസ് ഷിപ്പിംഗ് ആണ്. നാലെണ്ണം എടുത്താലും 10 എണ്ണം എടുത്താലും ഒന്നും ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഇല്ല. ഷോളിൻ്റെ റേറ്റ് നമ്മൾ കുറച്ചിട്ടുണ്ട്. അപ്പോൾ ഷോളിൻ്റെ റേറ്റ് 220 പ്ലസ് ഷിപ്പിങ്. എത്ര പീസ് എടുത്താലും റേറ്റ് തന്നെയാണ് വരിക കേട്ടോ. അടുത്തത് നല്ലൊരു ഡാർക്ക് ചാണകപ്പച്ച, മെറൂണ്, ഇതൊരു പീച്ച് കളർ കേട്ടോ. നല്ല ബ്ലാക്ക് പർദ്ദയ്ക്കൊക്കെ ഒരു നാലെണ്ണൊക്കെ വെച്ച് എടുത്ത് വാങ്ങി വെച്ചോളി, നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടാവില്ല. കാരണം നിങ്ങൾ ഈ ഒരു ഷാള് ഒരു നേരം ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും നിങ്ങൾ അന്വേഷിച്ച് വരും. അത്രയും സോഫ്റ്റായ ഷോളാണ്. നല്ലൊരു കളർ കേട്ടോ. ചുരിദാർക്കും പർദ്ദയ്ക്കൊക്കെ ചുറ്റിയിടാനും അല്ലാതെ ഇടാനൊക്കെ പറ്റിയ ഐറ്റം ഷോളാണ്. ഇത് ഓഫ് വൈറ്റ് കേട്ടോ. ഇത് ലാവൻഡറിൻ്റെ വേറൊരു കളറ്. ഇതും വേറൊരു ഷെയ്ഡ് കേട്ടോ. നിങ്ങൾക്ക് ഏതാണ് വേണ്ടത് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. ഇതൊരു ഗ്രീന്, കാണിച്ച കളർ തന്നെ കാണിക്കണ്ടോന്ന് നമുക്കറിയില്ല. ഇതൊരു പീക്കോക്ക് ബ്ലൂ കളർ കേട്ടോ. ഇത് രണ്ടും ഒന്ന് തന്നെയാണ്. ഇത് നമ്മളെ മസ്റ്റാർഡ് യെല്ലോ. ഇത് ഓറഞ്ച്. നല്ല സോഫ്റ്റായ ഷോളാട്ടോ. ഒരു പേടിക്കാതെ നിങ്ങൾക്ക് വാങ്ങാം. ഇതൊരു പീച്ച് കളർ കേട്ടോ, ഒരു ലൈറ്റ് പീച്ചാണ്. ഇതൊരു ബ്ലൂ ടച്ചുള്ളൊരു ആഷ് കളറാണ്. കളർ പറയുന്നതിലൊക്കെ വ്യത്യാസം ഉണ്ടെങ്കിൽ ക്ഷമിക്കാം. അടുത്ത കളർ ഇതാട്ടോ, ലാസ്റ്റ് കളർ ഇതാ. അതുപോലെ നമ്മളെ കയ്യിൽ സെറൻ്റെ ജേഴ്സി ഹിജാബ് ബ്ലാക്ക് ഉണ്ട്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഇതൊക്കെ നമ്മളെ സെറൻ്റെ triple jersey hijab black, triple black ആണ് ജേഴ്സി ഹിജാബിലുള്ള. ഓ, എന്തൊരു ഗ്ലൈസിങ് ആണ്, നല്ല ബ്ലാക്ക്.
ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. ഇപ്പോൾ നമ്മളെ സെറന്റെ ജോർജ് ഷിഫോൺ, ഹെവി ഷിഫോൺ കേട്ടോ. മലേഷ്യൻ ബ്രാൻഡിന്റെ സെറന്റെ, Zera എന്ന മലേഷ്യൻ ബ്രാൻഡിന്റെ ഹെവി ഷിഫോണിന്റെ ഷാളാണ് ഇപ്പോൾ നമ്മൾ കാണിച്ചത്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. റേറ്റ് പറഞ്ഞത് 220 പ്ലസ് ഷിപ്പിംഗ് ആണ്. എത്ര എണ്ണം എടുത്താലും ഷിപ്പിംഗ് ചാർജ് ഉണ്ട്. കാരണം 220 ആണ് ഇപ്പോൾ നമ്മൾ ഷാളിന്റെ റേറ്റ് വാങ്ങുന്നത്. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോയുമായി ഉടനെ വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.